Durga Malayalam astrology ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണ വിഷയം ഒരു ഗവൺമെൻറ് ജോലി, തമ്പലയിൽ കണ്ടിട്ടുണ്ടാവും, ഒരു ഗവൺമെൻറ് ജോലി കിട്ടിയ ഒരു സ്ത്രീയുടെ ഗ്രഹനിലയാണ് വിശകലനം. അപ്പം അനാവശ്യ രീതിയിൽ തന്നെ നിങ്ങളോട് സംസാരങ്ങളൊക്കെ ഒഴിവാക്കി. കാരണം ആവശ്യം നിങ്ങൾക്ക് നല്ല പോസിറ്റീവ് ആദ്യം തുടക്കം കുറച്ച് ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് ഒരു പോസിറ്റീവ് ഒരു മോട്ടിവേഷനൊക്കെ തരാൻ വേണ്ടിയിട്ടായിരുന്നത്. പക്ഷെ പലരും അനാവശ്യ സംസാരങ്ങളുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അത് അത് ഞാൻ ഒഴിവാക്കാൻ പോവാണ്. അപ്പോൾ അതുകൊണ്ട് ഡയറക്റ്റായിട്ട് ഞാൻ കാര്യത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ദുർഗ യൂട്യൂബ് ചാനൽ എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വളരെ ഓരോ വ്യത്യസ്ത ഗ്രഹങ്ങൾ ഇടേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധ്യതകൾ നിങ്ങൾക്ക് നേടാവുന്നതാണ്. ഗ്രഹനിലയിൽ എന്തൊക്കെ സാധ്യതകളാണ് തരണത്, അത് നിങ്ങൾക്ക് എങ്ങനെയൊക്കെ പ്രയോജനപ്പെടും, അത് നിങ്ങൾക്ക് മറ്റേ എങ്ങനെ ഒരു അനുഭവത്തിൽ വരുന്ന ഉള്ള ഒരു കാര്യം കൂടിയാണ് ഇവിടെ പറയാൻ പോണത്. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് കാര്യത്തിലേക്ക് കടക്കാം. നോക്കൂ, ഇത് ഇരുപത്തിനാല് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറില് പതിനൊന്ന് അമ്പത് എ എമ്മിന് തിരുവനന്തപുരം ജനിച്ച ഒരു സ്ത്രീ ഗ്രഹനിലയാണ്. മുപ്പത്തിനാല് വയസ്സായിട്ടുണ്ട്. ഇവർക്ക് ഒരു എന്താ പറയുക ഈ എന്താ പറയുക സർക്കാർ ജോലി, ഗവൺമെന്റ് ജോലി കിട്ടാൻ എന്തുകൊണ്ട് സാധ്യത വന്നു എന്നുള്ളതും കൂടിയാണ് നോക്കുന്നത്. അപ്പൊ നമുക്ക് ശിഷ്ടദശ വന്നിരിക്കുന്നത് ചന്ദ്രനാണ്. മറ്റേ ഒരു മാസം ഇരുപത്തിയഞ്ച് ദിവസം ശിഷ്ടദശയുണ്ട്. പിന്നെ ദശ വന്നിരിക്കുന്നത് വ്യാഴദശയാണ്. അതായത് വ്യാഴം ഏഴിൽ നിൽക്കുന്ന, അതായത് ജാതകത്തിൽ ഏഴിൽ നിൽക്കുന്ന വ്യാഴത്തിന്റെ ദശയാണ്. അതായത് ദശ എന്ന് പറയുന്നത് നമുക്ക് രണ്ടായിരത്തി മുപ്പത്തിരണ്ട് വരെ വ്യാഴദശയുണ്ട്. അപ്പോൾ പക്ഷെ ചാരവശാലും കൂടി ഈ വ്യാഴദശ എന്ന് പറയുന്നുണ്ട്. ഏഴിൽ നിൽക്കുന്ന കേന്ദ്രത്തിൽ നിൽക്കുന്ന കേന്ദ്രത്തിൽ നിൽക്കുന്ന വ്യാഴദശയായാലും ചാരവശാലും കൂടി വന്നു കഴിഞ്ഞപ്പോൾ അത് എങ്ങനെ അനുകൂലത്തിൽ വന്നു എന്നുള്ളതും കൂടി നമുക്ക് നോക്കാം. നോക്കൂ, ഇവിടെ ലഗ്നം വന്നിരിക്കുന്നത് മകരമാണ്. ലഗ്നത്തിൽ ചന്ദ്രനുണ്ട്, സർപ്പനുണ്ട്, രണ്ടാം ഭാവം ശൂന്യം, മൂന്ന് ശൂന്യം, നാല് അഞ്ച്, അഞ്ചിൽ കുജനുണ്ട്, ഏഴിൽ വ്യാഴം, രവി, ബുധൻ, ശുക്രനും നമ്മുടെ പതിനൊന്നാം ഭാവ പതിനൊന്നാം ഭാവത്തിലുണ്ട്, പന്ത്രണ്ടിൽ ശനിയുണ്ട്. ഇതാണ് ഗ്രഹനിലയിലെ കാലാവസ്ഥ എന്ന് പറയുന്നത്. നവാംശകം ഞാൻ പുറത്ത് എഴുതിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് എടുക്കാം. നമ്മൾ ആദ്യം ഒരു ഗ്രഹനില എടുക്കുമ്പോൾ ഓടിച്ചെന്ന് ജോലിയല്ല നോക്കണത്. ആദ്യം നോക്കുമ്പോൾ നമ്മൾ ലഗ്നത്തിന് ബലമുണ്ടോ എന്ന് നോക്കുക. നോക്കൂ, ലഗ്നാധിപൻ എവിടെയാണ് നിൽക്കുന്നത്? ലഗ്നാധിപൻ മറ്റേ ലഗ്നാധിപൻ തന്നെയാണ് രണ്ടാം ഭാവാധിപൻ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് മാറിക്കഴിഞ്ഞു. അപ്പോൾ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് മാറിക്കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ ലഗ്നാധിപന്റെ പന്ത്രണ്ടായതുകൊണ്ട് ബലക്കുറവ് ഉണ്ടാകും എന്നാണ് പറയുന്നത്. ലഗ്നത്തിന് ബലമില്ല എന്ന് പറയും. നോക്കൂ, ഇവിടെ കെ നാല് ഏഴ് പത്ത് കേന്ദ്രങ്ങളാണ്. ആ കേന്ദ്രങ്ങളിൽ ശുഭഗ്രഹങ്ങൾ ആരെങ്കിലും നിന്ന് കഴിഞ്ഞാൽ ആ ലഗ്നത്തിന് ബലം ഉണ്ട് എന്ന് നോക്കൂ. ഇവിടെ മൂന്നും പന്ത്രണ്ടും ഭാവാധിപനായ വ്യാഴം പന്ത്രണ്ടിൽ ഏഴാം ഭാവത്തിൽ നിന്നുകൊണ്ട് കേന്ദ്രത്തെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഏഴാം ഭാവാധിപനും ലഗ്ന ബന്ധത്തോടു കൂടി നിൽക്കുന്നു. ഏഴാം ഭാവാധിപൻ നോക്കൂ, ഏഴാം ഭാവാധി ലഗ്നത്തിൽ നിൽക്കുന്നു. ലഗ്നാധിപൻ വ്യാഴം പന്ത്രണ്ട് ഏഴാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് ലഗ്നത്തിന് പരിപൂർണ ബലമുണ്ട് എന്നുള്ളതും കൂടിയാണ്. അപ്പൊ ഇനി നമുക്ക് വേറെ മറ്റേ ഇവര് കാര്യത്തിലേക്ക് കറ നമ്മൾ നേരെ കർമ്മഭാവത്തിലേക്ക് നോക്കാം. നോക്കൂ, കുജൻ ഇവിടെ വന്നിരിക്കുന്നത്, കുജൻ ഭാവാൽ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ സ്വക്ഷേത്രത്തിൽ ഇവിടെ വന്നു കഴിഞ്ഞു. രവിയും ഭാവാൽ വന്നു കഴിഞ്ഞപ്പോൾ കർമ്മത്തിലേക്ക് വന്നു എന്ന് ശുക്രനും സ്വക്ഷേത്ര ബലവാനായിട്ട് വന്നു. ഇവിടെ ഇവര് വിദ്യാഭ്യാസം നോക്കിക്കഴിഞ്ഞപ്പോൾ നോക്കൂ, രണ്ട് കൊണ്ട് ഇവര് മറ്റേ രണ്ടാം ഭാവം കൊണ്ടാണ് വിദ്യ, വാക്ക്, കുടുംബമൊക്കെ ചിന്തിക്കുന്നതാണ്. രണ്ടാം ഭാവാധിപൻ ഇവിടെ പന്ത്രണ്ടിൽ പോയി. രണ്ടാം ഭാവാധിപൻ പന്ത്രണ്ടിൽ പോയത് കൊണ്ട് വിദ്യ കിട്ടില്ല എന്ന് ജ്യോതിഷികൾ പറയും. നോക്കൂ, രണ്ടാം ഭാവാധിപനെ മറ്റേ ഭാവാധിപൻ ആരാണ്? ലഗ്നാധിപൻ തന്നെയാണ് രണ്ടാം ഭാവാധിപൻ. ആ ലഗ്നാധിപൻ പന്ത്രണ്ടിൽ നിന്നുകൊണ്ട് രണ്ടിലേക്ക് ദൃഷ്ടി. അപ്പൊ ലഗ്നാധിപൻ രണ്ടിലേക്ക് ദൃഷ്ടിയുള്ളത് കൊണ്ട് ഒരു മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പരമായിട്ട് ഇലക്ട്രോണിക്സ്, മെക്കാനിക്കൽ ഇത്യാദി മേഖലയിലൊക്കെ ഒരു സാധ്യതയുള്ളൊരു മേഖലയാണ്. ഈ കൊച്ചി പഠിച്ചിരിക്കുന്നത് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. പക്ഷെ കൊച്ചി നിരന്തരമായിട്ട് വിദേ മറ്റേ സർക്കാരിന്റെ ജോലിയൊക്കെ നോക്കിയിരുന്നു. വിദേശത്ത് പോകാൻ താല്പര്യമുള്ളവരാണ്. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് പി എസ് സി ഒക്കെ നോക്കി, പി എസ് സി നോക്കി കഴിഞ്ഞപ്പോൾ ഓരോ രണ്ടോ മൂന്നോ പ്രാവശ്യം പി എസ് സി എഴുതിയപ്പോൾ തന്നെ ജോലി സാധ്യത കൂടുതൽ കിട്ടി എന്നുള്ളതും കൂടിയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ ഗ്രഹനിലയിൽ സാധ്യതകളൊക്കെ നമുക്ക് പറഞ്ഞു തരാൻ പറ്റും. പക്ഷെ നിങ്ങളാണ് അത് പരിശ്രമിച്ച് കാര്യങ്ങളിലേക്ക് ഒരു തീ എന്താ പറയുക, ഒരു നിങ്ങളുടെ പ്രയത്നം കഴിവും പോലെ ഇരിക്കും നിങ്ങൾക്ക് ജോലി ഉണ്ടാവുക. കാരണം ഒരു ലക്ഷം പേര് പി എസ് സി കാത്തി അല്ലെങ്കിൽ സർക്കാർ ഗവൺമെന്റ് ജോലി കാത്തിരിക്കുമ്പോൾ അതിൽ ഒരാൾ നിങ്ങളായിരിക്കും. നിങ്ങളുടെ പ്രാർത്ഥനയും കാര്യങ്ങളും ഉള്ള പോലെയായിരിക്കും നിങ്ങൾക്ക് ഗ്രഹനിലയിലുള്ള ഒരു സാധ്യത അല്ലെങ്കിൽ ഒരു സർക്കാരിന്റെ സാധ്യത പറയണത്. ഇവിടെ ലഗ്നാധിപൻ തന്നെ ഈ കൊച്ചു എഞ്ചിനീയറിംഗ് പഠിച്ച കൊച്ചാണ്, പെട്ടെന്ന് പി എസ് സിയിലേക്ക് മറ്റേ എഴുതി പെട്ടെന്ന് തന്നെ ജോലി കിട്ടി. നോക്കൂ, ഇവിടെ നോക്കൂ, നമ്മുടെ പത്താം ഭാവം കർമ്മഭാവം നോക്കൂ. ഈ കർമ്മഭാവം നോക്കിക്കഴിഞ്ഞപ്പോൾ നോക്കൂ, കർമാധിപൻ ആരാണ്? ഈ കർമാധിപൻ മാത്രമല്ല, രണ്ടാം ഭാവം കൊണ്ട് നമ്മൾ വിദ്യ ചിന്തിച്ചല്ലോ. ഈ രണ്ടാം ഭാവാധിപൻ എന്ന് പറയുന്നത് ശനി രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. വിദ്യാകാരകൻ ആരാണ്? വിദ്യാകാരകൻ നോക്കൂ, കർമാധിപനുമായിട്ട് യോഗം ചെയ്ത് ഭാവാൽ ശുക്രൻ സ്വക്ഷേത്രത്തിലേക്ക് വന്നു കഴിഞ്ഞു. അപ്പൊ ശുക്രനും അത് മാത്രമല്ല എട്ടാം ഭാവാധി ബുധനാണ്, എട്ടാം ഭാവാധി രവിയാണ്. രവി പതിനൊന്നാം ഭാവത്തിൽ മറ്റേ എന്താ പറയുക, പതിനൊന്നിൽ രവി നിന്ന് കഴിഞ്ഞാൽ സർവദോഷ പരിഹാരി എന്നാണ് പറയുന്നത്. അത് മാത്രമല്ല രവി ഈ വൃശ്ചികൻ രാശി നിന്ന് കഴിഞ്ഞാൽ ഒരു ആയുർവേദത്തിന്റെ ഒരു കൂടിയും കൂടി പറയുന്നുണ്ട്. അപ്പൊ വിദ്യാകാരകൻ കർമാധിപനുമായിട്ട് യോഗം ചെയ്ത് നിൽക്കുന്നു. നോക്കൂ, ഈ നമ്മുടെ പതിനൊന്നാലാം ഭാവാധി കുജൻ കുജനും ഈ വിദ്യാകാരകന് ബന്ധം വന്നു. അപ്പോൾ മെക്കാനിക്കൽ പരമായിട്ട് എഞ്ചിനീയറിംഗിന് പരമായിട്ടുള്ള ജോലിയാണ് കുട്ടിക്ക് കുട്ടി ചെയ്തിരുന്നത്. പക്ഷെ കുട്ടിക്ക് സർക്കാരിന്റെ ജോലിക്ക് ഒരു മറ്റേ നല്ലൊരു സാധ്യത, മറ്റേ എന്താ പറയുക, താല്പര്യമായിരുന്നു. വിദേശത്തേക്കും താല്പര്യം ഉണ്ടായില്ല, കാരണം വിദേശ സൂചനയാണ് കൂടുതൽ കൊടുത്തിരിക്കുന്നത്. പക്ഷെ കൊച്ചു രണ്ടോ മൂന്നോ ഇത് എഴുതി കഴിഞ്ഞപ്പോൾ തന്നെ കൊച്ചിന് ഗവൺമെന്റിന്റെ അപ്രൂവ് കിട്ടി, അപ്രൂവിൽ ജോലിക്ക് പ്രവേശിച്ചു. അങ്ങനെ വീണ്ടും എന്നോട് മറ്റേ എന്നെ കൺസൾട്ടിങ് ചെയ്യുകയും, അപ്പോൾ അത് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കണം നോക്കൂ. പത്താം ഭാവാധിപൻ ശുക്രൻ യോഗം ചെയ്ത് പതിനൊന്നാം ഭാവത്തിൽ രവിയും ബുധനും യോഗം ചെയ്തു കഴിഞ്ഞപ്പോൾ നിപുണയോഗം പ്രദാനം ചെയ്തു. രവിയും ശുക്രനും യോഗം ചെയ്തു കഴിഞ്ഞപ്പോൾ രംഗകലകളിൽ നിന്നും ആയുധകലകളിൽ നിന്നും വരും ഡാൻസ്, പാട്ട് ഇത്യാദി കാര്യങ്ങൾക്കൊക്കെ കൊച്ചിന് താല്പര്യമുണ്ട്. വര, അതുപോലെ തന്നെ ഈ ഡാൻസ്, പാട്ട്, കലകളോട്, കാരണം കലകളുടെ കാരകനാണ് ശുക്രൻ, രവി ആയുധകാരകനാണ്. ബുധൻ എന്ന് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ബുധനും ഈ ഇതിനോട് ബന്ധപ്പെട്ട ഒരു ജോലിയുണ്ട്, എഞ്ചിനീയറിംഗ് മേഖല ജോലി. ഈ സാധ്യത ഒക്കെ കൊടുത്തു കഴിഞ്ഞു. നോക്കൂ, സർക്കാർ നമ്മൾ പത്താം ഭാവം നോക്കി നോക്കൂ, രവി പത്തിലേക്ക് ഭാവാൽ വന്നു കഴിഞ്ഞാൽ കർമ്മഭാവത്തിലേക്ക് വന്നു കഴിഞ്ഞു, ശുക്രനും സ്വക്ഷേത്ര ബലവാനായിട്ട് വന്നു കഴിഞ്ഞു. അപ്പൊ രവി പത്തുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ഞാൻ പറഞ്ഞത് ഗവൺമെന്റ് ജോലി സാധ്യത കൂടുതൽ ആണ്. ആ പത്താം ഭാവാധിപനെയും കുജൻ ദൃഷ്ടി ചെയ്യുന്നു. അതാണ് നമ്മൾ ഒരു ഗ്രഹനില നോക്കുമ്പോൾ ഇവിടെ മറ്റേ എന്താ പറയാ, ഈ ലഗ്നാധിപന് ബലമില്ല, അല്ലെങ്കിൽ ഗുളിയൻ പതിനൊന്നിലുണ്ട്, എല്ലാം തടസ്സമായി ആണ്, ഒന്ന് തടസ്സ മറ്റേ ബുദ്ധിമുട്ടാണ്, ജീവിതകാലം വരെ ജോലി കിട്ടുന്നില്ല. അങ്ങനെയല്ല, രവിക്ക് പത്തുമായിട്ട് ബന്ധം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രയത്നമുണ്ടെങ്കിൽ സർക്കാരിന്റെ ഒരു സാധ്യത ഉള്ള ഒരു ഗ്രഹം മറ്റേ സാധ്യത കൂടുതലാണ്. അപ്പൊ കർമാധിപനും മറ്റേ എന്താ പറയാ ആറും ഒമ്പതും ഭാഗ്യാധിപനും കർമാ, അതായത് ധർമ്മ കർമാധിപന്മാർ തമ്മിൽ ലഗ്നാധിപനും ഈ എന്താ പറയുക കർമാധിപനും ധർമാധിപനും തമ്മിലുള്ള ബന്ധം കൂടുതൽ സാധ്യത കൂടുതൽ തന്നെയാണ്. കാരണം ഭാഗ്യാധിപനാണ് ബുധനും, രവിയെ മറ്റേ എട്ടാം ഭാവാധിപനായാൽ ശുക്രൻ കർമാധിപനാണ്. കർമാധിപനും ഒമ്പതാം ഭാവാധിപനും തമ്മിലുള്ള ബന്ധം അത് ശുക്ര സ്വക്ഷേത്രത്തിലേക്ക് വന്നു കഴിഞ്ഞു, രവി പത്തിലേക്ക് വന്നു കഴിഞ്ഞു. അപ്പൊ ഇവർക്ക് സർക്കാരിന്റെ ഒരു ജോലി ഈ സാധ്യത കിട്ടി. എപ്പോ കിട്ടി നോക്കൂ, ഈ രാശിയിൽ കഴിഞ്ഞ മറ്റേ രണ്ടായിരത്തി ഇരുപത്തി ഇപ്പോൾ വ്യാ വ്യാ നമ്മുടെ ലഗ്ന ലഗ്നാൽ ആറിലൂടെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ സമയത്ത് ഇവിടെ വ്യാഴം സഞ്ചരിക്കുന്നത്. വ്യാഴദശയിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സമയത്ത് കേന്ദ്ര സ്ഥാനത്തായിരുന്നു. അതായത് ഈ ലഗ്ന നമ്മുടെ വ്യാഴം സഞ്ചരിക്കുന്നത് ത്രികോണ രാശിയിലൂടെയായിരുന്നു. ത്രികോണ രാശി നിന്നുകൊണ്ട് ലഗ്നത്തിലേക്ക് ദൃഷ്ടി വന്നിരിക്കുന്നു. അതുമാത്രമല്ല കർമാധിപനെയും വ്യാ ശുക്രൻ ദൃഷ്ടി ചെയ്യുന്നു. ആ വ്യാഴത്തിന്റെ മറ്റേ ഭാവാൽ രവി വന്നു കഴിഞ്ഞല്ലോ. അപ്പൊ ആ വ്യാഴദശയിൽ മറ്റേ അഞ്ചിൽ, അതായത് ജാതക ദശയില് നമ്മുടെ വ്യാഴം എവിടെ നിന്ന് കഴിഞ്ഞാലും ത്രികോണ രാശിയിലൂടെ വ്യാഴം സഞ്ചരിച്ചു. സഞ്ചരിച്ചു കഴിഞ്ഞപ്പോൾ കർമാധിപനും തമ്മിലുള്ള ബന്ധം വന്നു കഴിഞ്ഞു. കർമാധിപനും തമ്മിലുള്ള ബന്ധം കഴിഞ്ഞു. അതേപോലെ തന്നെ സർക്കാരിന്റെ ജോലി സാധ്യത എന്നുള്ള രവിയെയും ഈ വ്യാഴം ദൃഷ്ടി ചെയ്തു. ആ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാല് ആ സമയങ്ങളിൽ ഇവർക്ക് ജോലി കിട്ടി എന്നുള്ളതും കൂടിയാണ്. ഇങ്ങനെയാണ് ഒരു ഗ്രഹനില സാധ്യതകൾ നമ്മൾ പറയണത്. അല്ലാതെ ഒരു ഒരു ഗുളികൻ, ഒരു രാഹു, ഒരു ശിഖിയുണ്ട്, ആ കർമ്മപുഷ്ടിമ പോയി, വിവാഹ തടസ്സങ്ങൾ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ പ്രശ്നത്തിലേക്ക് ആകെ നയിക്കും. ഇവിടെ നല്ലൊരു കുടുംബജീവിതം നയിക്കുന്ന ഒരു വ്യക്തി തന്നെ വേറെ കുടുംബജീവിതത്തിലേക്ക് വേറെ ദാമ്പത്യപരമായിട്ട് പ്രശ്നങ്ങളൊന്നും ഇവിടെ ഇവർ ഇതുവരെ ഇല്ല, ഈ നിമിഷം വരെ അവിടെ ഇല്ല, ഞാൻ കൺസൾട്ട് ചെയ്തവരെ. കാരണം നോക്കൂ, ലഗ്നാധിപൻ ആരാണ്? ലഗ്നാധിപൻ ശനി പന്ത്രണ്ടിലായാലും നോക്കൂ, ലഗ്ന കേന്ദ്രങ്ങളിൽ ഭർത്തൃകാരകനായ വ്യാഴം നിൽക്കുന്നു, ബലവാനായിട്ട് ഉച്ചക്ഷേത്ര ബലവാനായിട്ട് വ്യാഴം നിൽക്കുന്നു. ഏഴാം ഭാവാധിപൻ ലഗ്ന ബന്ധത്തിലേക്ക് വന്നു കഴിഞ്ഞു. ശുക്രന് ഇവിടെ ഒരു പാവമധ്യസ്ഥിതി എന്ന് പറയാൻ പറ്റില്ല. കാരണം ശുക്രന് വേറെ ഒരു കുജന്റെ ഒരു ബുധന്റെയും ദൃഷ്ടിയുണ്ട്. ചെറിയ ചെറിയ ഒരു പോരായ്മ വന്നു കഴിഞ്ഞാൽ ദാമ്പത്യപരമായിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഒന്ന് രണ്ട് മൂന്ന് നാല്. കാരണം ഈ ശുക്രനെ ഭർത്തൃകാരകനെയും അതായത് ഭർത്തൃകാരകനും വ്യാഴവും തമ്മിലുള്ള ബന്ധം, ചന്ദ്രനും ഏഴാം ഭാവാധിപനും വ്യാഴവും തമ്മിലുള്ള ഗജകേസരി യോഗം ബന്ധം, ആ ബന്ധങ്ങൾ കൊണ്ട് ഈ വ്യാഴത്തിന് ഇത് ഈ കുജന്റെ എന്താ പറയുക നമ്മുടെ ഈ കുജന്റെ ദോഷങ്ങൾക്കും ഈ രവിയുടെ ദോഷങ്ങൾക്കൊക്കെ ചെറിയൊരു പരിധി വരെ നിയന്ത്രണങ്ങൾ കൊടുത്തു. ഇവിടെ രവി ഡിറ്റാച്ച്മെന്റ് രവിയുടെ ഒരു ബന്ധമോ കാര്യങ്ങളില്ല, ശുക്രന് പാവമധ്യസ്ഥിതിയോ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഈ ഗ്രഹനിലയിൽ എന്ന് പറയുന്നത് വളരെ ഒരു എന്താ പറയുക നല്ലൊരു ജോലിക്ക് അവർ പരിശ്രമിച്ചു. ഞാൻ പറഞ്ഞു ധൈര്യമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും സാധ്യതയുണ്ട്. ആ സമയത്താണ് ഈ കൊച്ചിന്റെ ഈ വ്യാഴദശ തുടങ്ങി, വ്യാഴദശയൊക്കെ കഴിഞ്ഞ് തുടങ്ങിയപ്പോൾ രണ്ടായിരത്തി ത്രികോണ രാശിയിലൂടെ വന്നു കഴിഞ്ഞാൽ കർമാധിപനും തമ്മിലുള്ള ബന്ധം, ആ ബന്ധ കർമാധിപനും മറ്റേ ബന്ധം, ഭാഗ്യാധിപന് ബന്ധം, സർക്കാരിന് ജോലി സാധ്യതയുള്ള ഒരാളുടെ ഈ ബന്ധം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഇവിടെയായിരുന്നു. അല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിനാല് വരെ ആ കാലഘട്ടങ്ങളിലൊക്കെ വ്യാഴം നല്ല ഇതിലൂടെ സഞ്ചരിച്ച് കഴിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും നല്ല ഒരു ജോലി കിട്ടി എന്നുള്ളതും കൂടിയാണ്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വെച്ചാൽ ചെറിയൊരു വിവരണമാണ് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെയാ. കാരണം രവി പത്തുമായിട്ട് ബന്ധപ്പെടുമ്പോൾ തീർച്ചയായിട്ടും സാധ്യത കൂടുതലാണ്. അതേപോലെ തന്നെ കുജൻ പത്തുമായിട്ട് ബന്ധപ്പെടുമ്പോൾ നമുക്ക് ഒരു എന്താ പറയാ ഒരു യൂണിഫോം ജോലി, military, navy, army, I S, I P S, പട്ടാളം, അങ്ങനെയുള്ള സംഗതികൾ, ജലസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഈ കുജനും പത്തുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. ഈ രവി ഇവിടെ വൃശ്ചികരാശിയിൽ നിന്ന് കഴിഞ്ഞാൽ ഒരു ആയുർവേദമായ, അത് മാത്രമല്ല നോക്കൂ, ഈ കുജന് മറ്റേ പന്ത്രണ്ടാം ഭാവാധിപനാണ് ഏഴില്. അപ്പോൾ ഈ കുജന് മറ്റേ എന്താ പറയുക വ്യാഴത്തിന് ആതുരമേഖല സേവനം എന്ന് പറയുമ്പോൾ സാധ്യതയുള്ള ഒരു ഗ്രഹനില പറയാം. വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല, നല്ല രീതിയിൽ കുടുംബം നയിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്, വേറെ ദോഷ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ പറയാറില്ലേ ജാതകത്തിന് ഉപരി മനപ്പൊരുത്തം എന്നുള്ളൊരു കാര്യമുണ്ട്. ഒരു ഭാര്യ ഭർത്താവ് തമ്മിൽ ഇവിടെ രണ്ട് കൈ കൊട്ടിയാലേ സൗണ്ട് ഉണ്ടാവുള്ളൂ, ഒരു കൈ കൊട്ടിയ സൗണ്ട് ഉണ്ടാവില്ല എന്നുള്ളത് മനസ്സിലാക്കണേ. അപ്പോൾ ഒരാൾ ഒരു പ്രശ്നം ഉണ്ടാക്കുമ്പോൾ ഒന്ന് തിടീന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ പ്രശ്നം ഉണ്ടാക്കി വീട്ടിൽ നിന്ന് ഇറങ്ങി സ്ത്രീയായാലും പുരുഷൻ ഇറങ്ങി പോവുകയല്ല വേണ്ടത്. ചെറിയ ചെറിയ പ്രശ്നങ്ങളാണെങ്കിൽ നമ്മൾ തന്നെ പരിഹരിച്ചിട്ട് അത് മുന്നോട്ട് പോവുക. കാരണം ഒരു പുരുഷനായാലും സ്ത്രീക്കാണെങ്കിലും നമ്മളുടെ രണ്ടു പേർക്ക് തുല്യത തുല്യ ഇത് തന്നെയാണ്. അല്ലാണ്ട് സ്ത്രീ എന്നും ഒരു പുരുഷന്റെ അടിമയോ കാര്യങ്ങളല്ല. രണ്ടു പേർക്കും എന്താണ് ഒരു ക്ലാസ്സിൽ രണ്ട് ഒരേ കിലോന്റെ പഞ്ചസാര രണ്ട് ക്ലാസ്സിൽ തൂക്കിക്കഴിഞ്ഞാൽ ഒരേ പൊസിഷനിൽ നിൽക്കുന്ന, ഒരേ തൂക്കത്തിൽ നിൽക്കുന്ന അതേ പവർ തന്നെയാണ് സ്ത്രീക്കും പുരുഷനുള്ളത്. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടം ചെറിയൊരു പ്രശ്നം മതി. കാരണം സ്വന്തമായിട്ട് നിലനിൽപ്പുള്ള ലേഡി സ്ത്രീകളായാലും എനിക്ക് ജോലിയുണ്ട്, സാമ്പത്തികമുണ്ട്, പുരുഷനായാലും എനിക്കുണ്ട്, പോയാൽ പോട്ടെ അടുത്ത ആൾ നോക്കാം, അങ്ങനെ ആവരുത്. നമ്മുടെ വിവാഹ ജീവിതം എന്ന് പറയുന്നത് അതൊരു സത്യമുണ്ട്, നേറുണ്ട്, നെറിയുണ്ട്, അതിനൊരു മഹിമയുണ്ട്, നമ്മുടെ പണ്ട് മുതലേ ഒരു ആചാരമുണ്ട്. നിങ്ങൾ അത് ഒരു ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അതിനൊന്നും ഒരു വാല്യൂവില്ല. ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേന് ഡൈവോഴ്സ്, ഇതാണ് എല്ലാവരും നോക്കുന്നത്. അല്ലെങ്കിൽ പിരിഞ്ഞു പോവുക, അല്ലെങ്കിൽ അടുത്ത നോക്കുക. അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നം. ദാമ്പത്യ ജീവിതം എന്ന് പറയുന്നത് ഒരു മിഷൻ നൂലിൻ്റെയാണ്, ഒന്ന് വലിഞ്ഞാൽ പൊട്ടും. അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, വഴക്കുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് പറഞ്ഞ് രണ്ടാമത് വരെ ജീവിതകാലം വരെ അതിനെക്കുറിച്ച് ദുഃഖിക്കേണ്ടി വരും. സന്താനങ്ങളുണ്ടെങ്കിൽ പിന്നെ അവരുടെ മാതാവിൻ്റെ അല്ലെങ്കിൽ പിതാവിൻ്റെ കാണാൻ ബുദ്ധിമുട്ട്, മാതാവിനെ കാണാൻ ബുദ്ധിമുട്ട്, ആ കൊച്ചുങ്ങൾക്ക് ഉള്ള ഭാവിയുടെ നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രമേ നോക്കുകയുള്ളൂ. പക്ഷേ ഭാവിയിൽ ആ കൊച്ചുങ്ങളുടെ കാര്യം നിങ്ങൾക്ക് അറിയത്തില്ല, എന്താവും എങ്ങനെയാകുന്നത്. കാരണം കൊച്ചുങ്ങൾ എപ്പോഴും അച്ഛനും അമ്മയുടെ സംരക്ഷണയെ തന്നെയാണ് വളരേണ്ടത്. കാരണം അവർ പിന്നീടത്തെ ജീവിതകാലം വരെ അവർ പിന്നെ ഇതിനെക്കുറിച്ച് ദുഃഖിക്കേണ്ട ഒരു അവസ്ഥ വരും. കാരണം എൻ്റെ ഒരു അനുഭവം വളരെ ദയനീയമാണ്. അച്ഛൻ അമ്മയുടെ സ്നേഹമൊക്കെ കിട്ടാത്തൊരു വളർന്നൊരു അവസ്ഥയൊക്കെ നമുക്ക് നിങ്ങളോട് പറഞ്ഞാൽ പറ്റത്തില്ല. അതുകൊണ്ടാണ് പറയുന്നത് മാതാപിതാക്കൾ എപ്പോഴും ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് വഴക്ക് തീർക്കാണ്ട് ചെറിയ ചെറിയ പറഞ്ഞ് പരിഹാരം തന്നെ ചെയ്യുക. അപ്പോൾ ഇത് ഗവൺമെന്റ് ജോലി കിട്ടിയ ഒരു വിദ്യാർത്ഥിയാണ്. കാരണം ഞാൻ പറഞ്ഞിരുന്നു ഈ ദശയിൽ വ്യാഴദശയിൽ രവിയുടെ വ്യാഴദശയിൽ വന്നു കഴിഞ്ഞപ്പോൾ രവി ചാര വ്യാഴദശയിൽ മാത്രമല്ല ലഗ്നാൽ ചാരവശൽ അഞ്ചിൽ വന്നു. അല്ലാണ്ട് ദശ മാത്രമല്ല. ഞാൻ കഴിഞ്ഞ ദശയും കൊണ്ട് ഒന്നും നേടാൻ പറ്റില്ല. ദശ വരണം, ചാരവശ ലഗ്ന കേന്ദ്രങ്ങളിലോ ത്രികോണങ്ങളിലോ ആ മറ്റേ വ്യാഴമോ അല്ലെങ്കിൽ ആ മറ്റേ പത്തിന്റെ പത്താം ഭാവാധിപനോ ഇവരൊക്കെ തമ്മിൽ ബന്ധം വരുമ്പോൾ അല്ലെങ്കിൽ തമ്മിൽ ദൃഷ്ടി വരുമ്പോഴോ അല്ലെങ്കിൽ സഞ്ചാരം വരുമ്പോഴോ ഒക്കെ യോ ജോലി സാധ്യത കൂടുതലാണ്. അല്ലാതെ നിങ്ങളുടെ ഗ്രഹനിലയിൽ എത്ര നല്ല യോ ജാതകമായാലും ഒരു കാര്യമില്ല. നോക്ക്, ആ വ്യാഴദശയിൽ വ്യാഴം ഈ മറ്റേ വൃശ്ചികൻ രാശിയിൽ ഇടവൻ രാശിയിൽ സഞ്ചരിക്കുമ്പോൾ ഇപ്പോൾ ഇരുപ രണ്ടായിരത്തി ഇരുപത്തി മെയ് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഇവിടെയുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തഞ്ച് വരെ ഈ രാശിയിലായിരുന്നു. അപ്പോൾ ഇരുപത്തിനാലായി കഴിഞ്ഞപ്പോൾ ജോലി കിട്ടി. കാരണം ഇവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ കർമാധിപന് ബന്ധം വന്നു, ആ കർമ്മ വ്യാഴം രവിയായിട്ട് ബന്ധം വന്നു, ഭാഗ്യാധിപന് ബന്ധം വന്നു. അപ്പൊ അങ്ങനെ ആ വ്യാഴത്തിന്റെ പത്തുമായിട്ടുള്ള ബന്ധം കോമ്പിനേഷനാണ് ഇവർക്ക് ജോലി സാധ്യത കിട്ടിയിരിക്കുന്നത്. വിദേശ സൂചനയുള്ള ഒരാൾ തന്നെയാണ്. പിന്നെ ഏഴാം ഭാവ ശനി നിൽക്കുന്ന വേറെ ശനിനെ ശനിക്ക് വേറെ ഇതിലേക്ക് വേറെ ഗ്രഹങ്ങളായിട്ടുള്ള ഒരു ദൃഷ്ടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ശനി ഫ്രീ ആയിട്ട് നിൽക്കുന്ന കാര്യം ഇത് തന്നെയാണ്. അപ്പൊ വേറെ ബുദ്ധിമുട്ടോ കാര്യമില്ല. പിന്നെ ശനി എന്ന ലഗ്നത്തിന്റെ ഒന്ന് ഒരു അഞ്ചാം ഭാവാധിപൻ എന്ന് പറയുന്നത് ഇവിടെ ഇവിടെ നോക്കൂ, ഭാവാല് വന്നു കഴിഞ്ഞപ്പോൾ കുജൻ രാശിയിൽ നിൽക്കുമ്പോൾ കുജൻ ഇവിടെ നിൽക്കുന്നത്, ഇടവൻ രാശിയിലാണ്. പക്ഷേ ഭാവാൽ വന്നു കഴിഞ്ഞപ്പോൾ സ്വക്ഷേത്രത്തിലേക്ക് കേന്ദ്ര സ്ഥാനത്തേക്ക് കുഞ്ഞു. അപ്പൊ കുജന് നമ്മുടെ അനുഭവം വരുമ്പോൾ ഈ അഞ്ചിന്റെ അനുഭവമല്ല തരിക, പക്ഷേ മറ്റേ നാല് കേന്ദ്ര സ്ഥാനത്തിന്റെ അനുഭവമാണ് വരിക. ആ കുജൻ ആ രാശിയിൽ ഇല്ല എന്നുള്ളതും കൂടിയാണ് കരുതേണ്ടത്. പക്ഷെ ദൃഷ്ടി ചിന്തിക്കുമ്പോൾ ഈ രാശിയിൽ നിന്നാണ് ദൃഷ്ടി ചിന്തിക്കുന്നത്. രവി നിൽക്കുന്നത് മറ്റേ നമ്മൾ വൃശ്ചിക രാശിയിൽ പതിനൊന്നിലാണ്. പതിനൊന്ന് നിന്ന് കഴിഞ്ഞപ്പോൾ രവി എന്ന് പതിനൊന്നിന്റെ അനുഭവമല്ല, ഭാവാൽ കർമ്മത്തിലേക്ക് വന്നു കഴിഞ്ഞു. അപ്പൊ ആ പത്തിന്റെ അനുഭവമായിരിക്കും. പക്ഷെ ദൃഷ്ടി യോഗ ചിന്തിക്കുന്ന ഈ രാശിയിൽ നിന്നാണ്. ശുക്രനും ഇതേ അവസ്ഥ തന്നെയാണ്. ഇങ്ങനെയാണ് നമ്മൾ ഒരു ഗ്രഹനില ചെറുതായിട്ടൊന്ന് വിശകലനം ചെയ്യണത്. അപ്പം വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല, നല്ല സന്തോഷത്തോടു കൂടി ജോലി ചെയ്യാണ്. അപ്പോൾ എന്നെ കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ചായി കൺസൾട്ട് ചെയ്തിട്ട്, അപ്പോൾ ഞാൻ നിങ്ങൾ മുമ്പിൽ ഇതേപോലെ വ്യത്യസ്ത വീഡിയോകളായിട്ട് വരുമ്പോഴാണ് ഞാൻ എഴുതി തയ്യാറായതൊക്കെ. നിങ്ങൾക്കും കൂടി സാധ്യത ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപകാരമാവുകയാണെങ്കിൽ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ യൂട്യൂബ് ചാനലിലേക്കൊക്കെ വീണ്ടും വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയുമാണ് ഇതിൻ്റെ കാര്യങ്ങൾ പറയാൻ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, എൻ്റെ വീഡിയോസുകൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആ മറ്റേ ഹൈപ്പ് എന്നുള്ള ബെൽ ബട്ടൺ ഒന്ന് കമൻറ്റിൻ്റെ അവിടെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഹൈപ്പ് എന്നുള്ള ബെൽ ബട്ടണും കൂടി ഉണ്ട്. അതൊന്ന് എനാബിൾ ചെയ്യുകയാണെങ്കിൽ എൻ്റെ വ്യൂസിന് ഏണിങ്ങിനൊക്കെ ഒരു ഗുണമാകും. കാരണം ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ട് ഏകദേശം ഏഴെട്ട് മാസത്തോളമായി. എന്തായാലും എന്നെ ഞാൻ പറഞ്ഞില്ലേ, യൂട്യൂബിൽ കുറച്ച് പേരെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആർക്കും നമ്മളുടെ ജ്യോതിഷം ആർക്കും വേണ്ട. കാരണം എല്ലാവർക്കും നക്ഷത്രം, ദശ, നക്ഷത്രം ഇത് മാത്രം മതി. ഒരു കാരണവശാലും ഇവിടെ ഒരു ജ്യോതി മനസ്സിലാക്കുക. ഇവിടെ ഇപ്പോൾ ജ്യോതിഷികൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ലഗ്നാൽ മൂന്നിലൂടെയാണ് ശനി സഞ്ചരിക്കുന്നത്. ഈ ചാരവശാൽ നോക്കി കഴിഞ്ഞപ്പോൾ ലഗ്നാൽ മൂന്നിലൂടെ ശനി സഞ്ചരിക്കുകയാണ്. ശനി എന്ന് പറയുന്നത് മൂന്നിലൂടെ സഞ്ചരിക്കുമ്പോൾ ഈ മീനൻ രാശിയിലാണ് ശനി സഞ്ചരിക്കുന്നത്. ചാരവശാൽ ചാരവശാൽ സഞ്ചരിക്കുന്ന സമയത്ത് മീൻ രാശിയിലാകുമ്പോൾ വ്യാഴത്തിന്റെ രാശിയിലായതുകൊണ്ട് കൊച്ചിന് ഉപജയ രാശിയിലാണ്, ഉഭയരാശിയാണ്, ഉപജയ രാശിയാണ് ശനി സഞ്ചരിക്കുന്നത്. അപ്പോൾ ഈ സഞ്ചരിക്കുന്ന കാലഘട്ടത്തിന് ശനി മൂന്നിലൂടെ സഞ്ചരിക്കുമ്പോൾ അഭിവൃദ്ധി വരും. ഒരു കാര്യത്തിന് തടസ്സമില്ല, ബുദ്ധിമുട്ട് കൂടാ. ലഗ്നാലാണ് പറയുന്നത്. ചന്ദ്രാൽ അല്ലെങ്കിൽ ചന്ദ്രാൽ നോക്കുകയാണെങ്കിൽ ഇത് മൂന്നിലൂടെ സഞ്ചരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങൾ ഈ വ്യാഴം സഞ്ചരിക്കുന്നത് ആറിലൂടെയാണ്, രോഗസ്ഥാനത്തൂടെയാണ്. കുറച്ച് ശത്രുത വർധന ഉണ്ടാവും, എന്നാൽ ശത്രുനാശവും ഉണ്ടാകും. ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ, ഒരു മനസ്വസ്ഥത ചെറുതായിട്ട് കൊടുക്കാമെന്നെങ്കിലും വ്യാഴം നിയന്ത്രണം കൊടുക്കുക കൊടുത്തിരിക്കും. പിന്നെ അതേപോലെ തന്നെ വ്യാഴം രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വ്യാഴം ആയി മെയ് ആയി കഴിഞ്ഞാൽ ഉച്ചക്ഷേത്രത്തിലേക്ക് വരെ കേന്ദ്രത്തിലേക്ക് വീണ്ടും വരും. ആ ഒരു വർഷ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ ഒരു വർഷ കാലയളവ് വ്യാഴം ലഗ്നത്തിലേക്ക് ബന്ധം വരുമ്പോൾ വീണ്ടും പ്രൊമോഷൻ്റെ ഒക്കെ ഒരു സാധ്യത കൂടുതൽ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ തീർച്ചയായിട്ടും ഇവിടെ വരുമ്പോഴും ഈ അഞ്ചിലേക്ക് ഇവിടെ വരുമ്പോഴും വ്യാഴത്തിന് ദൃഷ്ടി ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ പുതിയൊരു സർക്കാരിൻ്റെ ഒക്കെ തന്നെ പ്രൊമോഷനോട് കൂടിയിട്ടുള്ള ജോലി സാധ്യത ഉണ്ട് എന്നുള്ളതും കൂടിയാണ്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ശുഭദിനം.